അസ്സലാമു അലൈക്കും അസ്സാമത്തുള്ള പ്രവാചകരെ എൻ്റെ അടിമകൾ എന്നെ കുറിച്ച് താങ്കളോട് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ സമീപസ്ഥനാണെന്ന് പറയുക എന്നോട് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും എന്ന വിശുദ്ധ ഖുന്റെ അധ്യാപനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടാവിനും സൃഷ്ടിക്കുമിടയിൽ ബന്ധപ്പെടുത്തുന്ന ഒരാളുടെ ആവശ്യമില്ല എന്നും ഒരു മധ്യവർത്തിയുടെ ഒരു ഇടയാളന്റെ ആവശ്യമില്ല എന്നും അതുകൊണ്ട് സൃഷ്ടിക്ക് തേടുവാനുള്ളവ നേരിട്ട് തന്നെ സൃഷ്ടാവിനോട് തേടാം സൃഷ്ടിക്ക് ബോധ്യ ബോധിപ്പിക്കാനുള്ള ആവലാദികളും വേവലാദികളും നേരിട്ട് തന്നെ സൃഷ്ടാവിനോട് ബോധ്യപ്പെടുത്താം അത് സൃഷ്ടാവ് പരിഹാരം നൽകും അവരുത്തരം നൽകുമെന്ന് ഇസ്ലാമിൻ്റെ ഏകദൈവാരാധനയുടെ തെളിമയായ സന്ദേശം തലഫികൾ കേരള സമുദായത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ അതിനെതിരെ അള്ളാഹു ഒരു ട്രാൻസ്ഫോമർ പോലെയാണ് എന്നും നേരിട്ട് കണക്ഷൻ കൊടുത്തിയാ കൊടുത്താൽ അത് വലിയ എന്നും അതുകൊണ്ട് ഒരു ഇടയാളന്റെ ആവശ്യമുണ്ട് ഒരു മധ്യവർത്തിയുടെ ആവശ്യമുണ്ട് എന്നും അതുകൊണ്ട് നേരിട്ട് തേടാതെ ഒരു മധ്യവർത്തിയെ വെച്ചുകൊണ്ടാണ് തേടേണ്ടത് എന്ന് മുസ്ലിം സമുദായത്തിനെ പഠിപ്പിച്ച് മുസ്ലിം സമുദായത്തെ കൊണ്ട് ശുർക്ക് ചെയ്യിക്കാൻ ശ്രമിച്ചവർ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തപ്പോൾ അഭിമുഖത്തിന് നൽകിയിരിക്കുന്ന മറുപടി ആണ് കേൾക്കേണ്ടത് കാന്തപുരത്തിന്റെ സന്ത സഹചാരിയും അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യനും മർക്കസു സഖാഫത്ത് സുന്നിയുടെ വൈസ് ചാൻസലറും ആയ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഒരു അറബി ചാനൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗം അഭിമുഖം നടത്തുന്ന വ്യക്തി ചോദിക്കുന്നു ഈ എന്നതിൽ െങ്കിൽ എവിടെയാണ് ഭിന്നതകൾക്ക് അവസരം എന്നിട്ട് എന്താണ് ഈ സമുദായമാണ് എന്ന് അനുഭവപ്പെടാത്തത് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഇന്ത്യയിൽ നമസ്കരിക്കുന്ന നോമ്പ് നോക്കുന്ന ജക്കാത്ത് നൽകുന്ന മുസ്ലിംങ്ങൾക്കിടയിൽ തന്നെ ഭിന്നതകൾ എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട് എവിടെയാണ് ന്യൂനത ഈ ചോദ്യത്തിന് ഹുസൈൻ നൽകുന്ന മറുപടിയാണ് ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹം പറയുന്നു അടിസ്ഥാനപരമായ പ്രശ്നം ഞാൻ വിശ്വസിക്കുന്നത് സിസ്റ്റത്തിലാണ് വിദ്യാഭ്യാസ സിസ്റ്റം ഓരോ മുസ്ലിം അംഗത്തിനും പരിപൂർണ അവബോധമുണ്ടാക്കുന്ന തരത്തിലാവൽ നിർബന്ധമാണ് അതായത് ഈ മുസ്ലിം സമുദായം മറ്റു സമുദായങ്ങളെ പോലെയല്ല എന്ന് ഈ മനുഷ്യനെ സൃഷ്ടാവുമായാണ് ബന്ധിപ്പിക്കുന്നത് ഇവിടെ ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനുമായി ബന്ധിപ്പിക്കുന്ന ബന്ധങ്ങൾ ധാരാളമുണ്ട് എന്നാൽ അവിടെ സൃഷ്ടിയെയും സൃഷ്ടാവിനെയും അല്ലെങ്കിൽ ആരാധിക്കുന്നവനെയും ആരാധിക്കപ്പെടുന്നവനെയും ബന്ധപ്പെടുത്താൻ ഒരാൾ ആവശ്യമില്ല ഈ ഒരു ബോധവൽക്കരണം ഉണ്ടാവൽ നിർബന്ധമാണ് അതായത് താൻ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണെന്ന് ഓരോ മുസ്ലിം ആദ്യമായി തിരിച്ചറിയേണ്ടതുണ്ട് ഈ സൃഷ്ടാവിന്റെ കൽപ്പനകളും വിലക്കുകളും കൗനിക്കൽ നിർബന്ധമാണെന്ന് അവിടെ ഈ ഒരു ബോധവൽക്കരണം ഉണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അവിടെ യാതൊരു ഭിന്നതകളോ തിരിവുകളോ മറ്റു നെഗറ്റീവ് വശങ്ങളോ ഉണ്ടാവാൻ വഴിയില്ല അപ്പോൾ ഞാൻ പറയുന്നത് അടിസ്ഥാന പ്രശ്നം വിദ്യാഭ്യാസ പ്രശ്നമാണ് ജനങ്ങള് ഇതിലേതാണ് ഹക്ക് ഏതാണ് ബാപ്പിൽ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളോട് സൃഷ്ടിക്കും സൃഷ്ടാവിനുമിടയിൽ മധ്യവർത്തികളുണ്ട് എന്ന ബാത്തിൽ പഠിപ്പിച്ചുകൊണ്ട് ചെറുക്കു ചെയ്യിപ്പിക്കുകയും അതേസമയം ഗൾഫിൽ വെച്ചുകൊണ്ട് അറബിയോട് സൃഷ്ടിക്കും സൃഷ്ടാവിനുമിടയിൽ മധ്യവർത്തികളില്ല എന്ന് ഹക്ക് വിളമ്പുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ജനങ്ങളെ തിരിച്ചറിയണം അതുകൊണ്ട് ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി ഹക്ക് സ്വീകരിക്കണം باطلنا باطل كما نسلاك كل شيء نبتليك ويسينه اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه يا رب العالمين